Hello traders, welcome back to our channel. നമ്മുടെ ചാനലിൽ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, എല്ലാവരുടെയും പ്രതീക്ഷയുടെ ഓപ്പോസിറ്റ് ആയിരുന്നു ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ ഉണ്ടായിരുന്നത് അല്ലേ? ഷാർപ്പായിട്ടുള്ള ഒരു അപ്പർ സൈഡിലേക്കുള്ള മൂവ്, അതായത് ഇന്നലത്തെ ദിവസം എന്തായിരുന്നു, ലാസ്റ്റ് ഡേയിൽ എന്തായിരുന്നു സെല്ലിംഗ് ഉണ്ടായിരുന്നത്, അതിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജോളം മാർക്കറ്റ് കവർ ചെയ്തെടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ആൻഡ് ഇൻട്രസ്റ്റിംഗ്ലി മാർക്കറ്റ് എഗെയിൻ വന്ന് നിന്നിട്ടുള്ളത് ഇന്നലെ അല്ലെങ്കിൽ പിന്നെ വെള്ളിയാഴ്ചത്തെ ആ ഒരു മൂവ് ഉണ്ടായില്ലേ, അതിന് മുമ്പുണ്ടായിട്ടുള്ള ഒരു ക്ലസ്റ്റർ ഉണ്ടല്ലോ, ആ ഒരു ക്ലസ്റ്ററിൻ്റെ ഉള്ളിലേക്ക് തന്നെയാണ് bank nifty എഗെയിൻ വന്ന് നിന്നിട്ടുള്ളത്. ആൻഡ് സർപ്രൈസിംഗ്ലി അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. nifty ബാങ്കിൽ മാത്രമേ കാര്യമായിട്ടുള്ളൊരു ബയ്യിങ് ഉണ്ടായിട്ടുള്ളൂ. nifty യിൽ അല്ല, ഇൻ the sense nifty യുടെ സ്റ്റോക്കുകളിൽ, ബാങ്കിങ് സെക്ടറിലെ സ്റ്റോക്കുകൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള nifty യിലെ സ്റ്റോക്കുകളിൽ പ്രത്യേകിച്ച് ഒരു ബയ്യിങ് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ആൻഡ് അത് പറയുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം കൂടി കണക്ട് ചെയ്യാൻ പറ്റും ഇതിൻ്റെ കൂട്ടത്തിൽ. നാളെ നമ്മുടെ ഫിൻ nifty യുടെ എക്സ്പയറി ആണ്, മറ്റന്നാൾ ബാങ്ക് nifty യുടെ എക്സ്പയറി ആണ്. എക്സ്പയറി ഡേയ്സിൽ യൂഷ്വലി എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റിൽ കാശ് തരുന്നൊരു പരിപാടി ഇല്ല. ഇന്നലെ ഞാൻ നമ്മൾ ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് പിന്നെ മിഡ് ക്യാപ് nifty യുടെ കേസിന്റെ കേസിൽ. ഇന്ന് നമുക്കത് തന്നെയാണ് മിഡ് ക്യാപ്പിൽ കാണാനും പറ്റിയത്. ആൻഡ് പറഞ്ഞു വന്ന കേസ് എന്താ വെച്ചാൽ, നാളെ മിക്കവാറും നമുക്ക് nifty യിൽ മേ ബി ഒരു മൂവ് നല്ലത് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. nifty ബാങ്കിനെ ഞാൻ എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഒരു മൂവിൻ്റെ കേസ് പറയുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം നാളെ ഫിൻ nifty യുടെ എക്സ്പയറി ആണ്. രണ്ടാമത്തെ കാര്യം bank nifty ചെന്ന് നിന്നിട്ടുള്ള ആ ഒരു റേഞ്ച് അത്ര അഗ്രസീവായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേഞ്ച് അല്ല. അറൗണ്ട് ഒരു പിന്നെ എന്താ പറയുക ഫിഫ്റ്റി വൺ തൗസൻഡ് താഴെയും ആൻഡ് അപ്പർ സൈഡിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റി വൺ ത്രീ ഹൺഡ്രഡ് ആ ഒരു റേഞ്ച് പിന്നെ അത്ര അഗ്രസീവായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന റേഞ്ച് അല്ല, പ്രീവിയസ്ലി ഉണ്ടാക്കിയിട്ടുള്ള റേഞ്ചാണ്. ആൻഡ് അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ക്ലസ്റ്ററിനെ ഞാൻ പിന്നെ ഒരു എന്താ പറയുക ടു അഗ്രസീവ് ആയിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന റേഞ്ച് അല്ല എന്ന് പറഞ്ഞത്. ആൻഡ് എസ്പെഷ്യലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ fifty one thousand to fifty one two hundred ഈ ഒരു ഇരുന്നൂറ് പോയിന്റ് റേഞ്ച് ഓപ്ഷൻ ബയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഒഴിവാക്കേണ്ട റേഞ്ച് ആണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. സോ പിന്നെ നമ്മുടെ സെറ്റപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രേഡ് ചെയ്യാം. ബട്ട് ഏറ്റവും ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ട്രേഡ്, ഈ ഒരു റേഞ്ചിനുള്ളിൽ ഏറ്റവും ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ട്രേഡിനെ പഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ആൻഡ് ഇന്നത്തെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഞാനൊരു വോയിസ് നോട്ട് അവിടെ അയച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും, മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ക്ലിയർ ആയിട്ട് ഞാൻ രാവിലെ തന്നെ ഹിന്റ് തന്നിട്ടുണ്ട് എന്താണ് മാർക്കറ്റിൻ്റെ കണ്ടീഷൻ എന്നുള്ളത്. ആൻഡ് അതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മൾ മാർക്കറ്റിൽ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് സെല്ലിംഗ് is always fast എന്നുള്ളത് അല്ലേ. ഇന്ന് മാർക്കറ്റിൽ ചെറിയൊരു സ്ലൈറ്റ്ലി ഗ്യാപ് ഡൗൺ ഉണ്ടായി. മാർക്കറ്റിന് ഷാർപ്പായിട്ട് താഴത്തേക്ക് വരാൻ പറ്റുന്ന ഒരു ടെറിട്ടറിയിലാണ് ഫസ്റ്റ് ഫൈവ് മിനിറ്റ് ക്യാൻഡിലും ക്ലോസ് തന്നത്. ബട്ട് അതിന് ഫോളോ അപ്പ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൺഫ്യൂസിങ് ആണ്. അതിനകത്ത് വേറെ കഥ പറച്ചിലും അർത്ഥവും അന്തവും കുന്തവും ഒന്നുമില്ല. ആൻഡ് സർപ്രൈസിംഗ്ലി മുകളിലേക്കുള്ള മൊമെൻറ്റം കാണുന്ന ആ ഒരു പോയിന്റ് തന്നെയാണ് ഞാൻ എന്ത് പറഞ്ഞിട്ടുള്ളത്, ലെവൽസിനെ ഞാൻ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്ത് തന്നിട്ടുള്ളത്. ഓഫ് കോഴ്സ് ഫസ്റ്റ് ട്രേഡ് nifty യിൽ nifty ബാങ്കിൽ നോക്കുകയാണെങ്കിൽ nifty യിൽ എസ് എൽ ഒ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, മാർക്കറ്റ് മുകളിലേക്ക് തന്നെ പോയിട്ടുണ്ട്. ബട്ട് അവിടെ പ്രീമിയം പോയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാരണം ഞാനിവിടെ ഇപ്പം പിന്നെ അനാലിസിസ് നോക്കാനായിട്ട് സിയുടെ ചാർട്ട് ഞാൻ ചുമ്മാ ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് ഓവറോൾ പ്രീമിയം കുറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഞാൻ ചാർട്ടിന് ഈച്ച് ആൻഡ് എവറി ചാർട്ട് ഞാൻ കീറി മുറിച്ച് നോക്കിയിട്ടൊന്നുമില്ല. ബട്ട് ഓവറോൾ സിയിലും പ്രീമിയം ഡി കെ ആയിട്ടുള്ളതാണ്, പതിനെട്ടും ഇരുപതും രൂപയൊക്കെ ഡി കെ ആയിട്ടുള്ളതാണ് കാണാൻ പറ്റുന്നത്. സിയിൽ സ്റ്റിൽ ഹോൾഡ് ചെയ്യുന്ന പൊസിഷൻസും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പ്രീമിയം ഡി കെ ആയി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് അത് കട്ട് ചെയ്തിട്ട് മാറേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആൻഡ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. സോ നമ്മൾ പറഞ്ഞു വന്ന കേസ് എന്താണെന്ന് വെച്ചാൽ, രാവിലെ ആ ഒരു മൊമെൻറ്റം കാണുന്നില്ല എന്ന് കാണുന്ന പോയിന്റ് തന്നെയാണ് ഞാൻ താഴത്തേക്കുള്ള ലെവലിനെ ഞാൻ മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് തരുന്നത്. താഴത്തേക്കുള്ള ട്രേഡ് അവിടുന്ന് വന്നിട്ടേ ഇല്ല അല്ലേ? താഴത്തേക്കുള്ള ട്രേഡ് നമ്മൾ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻറ്റ്യൂഷൻ്റെ പേരിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സെറ്റപ്പിൻ്റെ പേരിലായിരിക്കാം. സി, എനിക്കിപ്പോൾ ഇന്ന് താഴത്തേക്കുള്ള ട്രേഡ് വന്നിട്ടുണ്ട്. nifty ബാങ്ക് ആ ഒരു ഉച്ചയ്ക്ക് ഷാർപ്പായിട്ട് താഴത്തേക്ക് വന്നില്ല, ആ ട്രേഡ് ഞാൻ ക്യാച്ച് ചെയ്തിട്ടുണ്ട്. സോ അവിടെ എൻ്റെ പ്രോപ്പറായിട്ടുള്ള സ്റ്റഡി ഉണ്ടായിരുന്നു, അവിടെ പ്രോപ്പറായിട്ടൊരു വെഡ്ജ് പാറ്റേൺ ഉണ്ടായിരുന്നു. ആൻഡ് അതിന് ശേഷമാണ് മാർക്കറ്റ് എന്തായിട്ടുള്ളത്, എഗെയിൻ നമ്മുടെ ആ ഒരു ലെവലിൽ വന്ന് സപ്പോർട്ട് എടുത്തു, എഗെയിൻ മുകളിലേക്ക് തന്നെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയത്. ആൻഡ് ഇൻട്രസ്റ്റിംഗ്ലി മാർക്കറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സെവൻറ്റി പെർസെൻറ്റേജ് പ്രീവിയസ്ലി ഉണ്ടായിരുന്ന ഫോൾ ആൻഡ് അതിൻ്റെ മുകളിലേക്ക് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ എഗെയിൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ക്ലസ്റ്ററിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഇൻട്രസ്റ്റിംഗ്ലി ഇന്ന് ബാങ്ക് nifty യിൽ മാത്രമേ ബൈയിങ് ഉണ്ടായിട്ടുള്ളൂ, nifty യിൽ ഉണ്ടായിട്ടില്ല. നാളെ nifty യുടെ സ്റ്റോക്കുകൾ പെർഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, I T സ്റ്റോക്കുകൾ പെർഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, പിന്നെ എഫ് എം സി ജി സ്റ്റോക്കുകളൊക്കെ പെർഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ nifty ചെറുതായിട്ടൊന്ന് മൂവ് തരാനുള്ള സാധ്യത അവിടെ ഉണ്ടെന്നുള്ളതാണ്. nifty ബാങ്കിൻ്റെ കേസിലുള്ള ഒരേ ഒരു കൺഫ്യൂഷൻ ഈ എക്സ്പയറി ഉള്ളത് കൊണ്ട് മാത്രമാണ്. എക്സ്പയറി യൂഷ്വലി അവരങ്ങനെയാണ് പ്ലാൻ ചെയ്യാറെന്നുള്ളതാണ്. സോ അതുകൊണ്ട് മാത്രമുള്ള കൺഫ്യൂഷനാണ് അവിടെ ഉള്ളത്. സോ നമുക്ക് ചാർട്ടിലേക്ക് പോകാം. എന്തൊക്കെയായിരിക്കണം നമ്മളുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത്, എങ്ങനെയായിരിക്കണം നമ്മളുടെ ട്രേഡ് സെറ്റപ്പ് ഉണ്ടാവേണ്ടത് നാളത്തേക്ക് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇന്നലത്തെ അനാലിസിസ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഓർമ്മയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ നമുക്ക് സമയം കളയാതെ ചാർട്ടിലേക്ക് പോകാം. സോ ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്. സി, നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? ഈ ഒരു ലെവലായിരുന്നു നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രം ട്രേഡ്, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ട് ഉണ്ടായി കഴിഞ്ഞാൽ മാത്രം ട്രേഡ് എന്നുള്ളതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബട്ട് ഇൻഫാക്ട് മാർക്കറ്റ് എന്തായിട്ടുണ്ട്, ഇന്ന് മുകളിലേക്കുള്ള മൂവാണ് കാണിച്ചിട്ടുള്ളത്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, നിങ്ങളിൽ കുറേ ആളുകൾ പിന്നെ അനാലിസിസ് വീഡിയോ കാണുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. ബട്ട് അവർ ചില ആളുകൾ Telegram ഫോളോ ചെയ്യുന്നില്ല. Telegram ഫോളോ ചെയ്യുക, അതിനകത്ത് ഞാൻ ലൈവ് വ്യൂ എന്താണെന്നുള്ളത് ഞാൻ അതിനകത്ത് അയക്കാറുണ്ട്. സോ ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ബട്ട് ഇവിടെ ഈ ഒരു ലെവലായിരുന്നു. ആൻഡ് യാ സോ നമുക്ക് ആ ചാർട്ട് കാണാൻ പറ്റുന്നില്ല. സോ ഞാൻ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ നമ്മുടെ ചാനലിൽ നിന്ന് കോപ്പി ചെയ്യുന്നത് കൊണ്ട് ഞാനത് സെക്യൂരിറ്റി റീസൺസ് ഓണാക്കിയിട്ടത് കൊണ്ടാണ് അത് കാണാൻ പറ്റാത്തത്. ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ലെവലിൽ ട്രേഡ് വന്നിട്ടുണ്ടാവുക ഈ ഒരു പോയിന്റിലാണ് nifty യിൽ വന്നിട്ടുണ്ടാവുക. ബട്ട് nifty ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം ഉണ്ടായിട്ടുണ്ട്.
സി, ഫസ്റ്റ് ട്രേഡ് വന്നിട്ടുണ്ടായിരുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ മുകളിലായിരുന്നു. ഞാൻ നമ്മുടെ ലെവലിൽ സസ്റ്റെയിൻ ചെയ്തിട്ടുള്ളത് ഈ ഒരു ക്യാൻഡിലിൻ്റെ മുകളിലായിട്ടായിരുന്നു. ഇവിടെയാണ് നമ്മൾ പറഞ്ഞിരുന്ന ലെവൽ. ബട്ട് ഈ ഒരു വിക്കിലുണ്ടല്ലോ എസ് എൽ കിട്ടിയിട്ടുണ്ട്. എനിക്ക് എസ് എൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഫോർട്ടി പോയിന്റ്സ് എസ് എൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു എസ് എൽ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ആൻഡ് അഗെയിൻ മാർക്കറ്റ് ഇവിടുന്ന് എന്തായിട്ടുണ്ട്, ഇവിടുന്ന് ഒരു നെഗറ്റീവ് പാറ്റേൺ ഉണ്ടാക്കുന്നുണ്ട്. ഈ പാറ്റേണിലായിരുന്നു താഴത്തേക്കുള്ള ട്രേഡ് ഉണ്ടായിരുന്നത്. ഇവിടെ ഒരു സപ്പോർട്ട് ലെവലാണ്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന ആ ഒരു സമയത്ത് ഞാനത് ബുക്ക് ചെയ്തു. ആൻഡ് അഗെയിൻ എൻ്റെ ട്രേഡ് വന്നിട്ടുള്ളത് ഈ ഒരു പോയിന്റിലെങ്ങാണ്ട് വെച്ചിട്ടാണ് അഗെയിൻ ബൈയിങ് ട്രേഡ് വന്നിട്ടുള്ളത്. കാരണം നമ്മുടെ ലെവൽസ് വന്നിട്ടുള്ളത് ഈ ഒരു ലെവലായിരുന്നു. ഇതിൻ്റെ മുകളിലായിട്ട് ഇവിടെ സസ്റ്റെയിൻ ചെയ്തു. ഇവിടുന്ന് അഗെയിൻ നമ്മുടെ ബൈയിങ് ട്രേഡും വന്നു എന്നുള്ളതാണ്. ആൻഡ് ഇനി ഇന്നത്തെ ഏറ്റവും നല്ല ട്രേഡ് ഏതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ of course without any doubt എനിക്ക് പറയേണ്ടി വരും, ഇന്ന് ഗോൾഡിലായിരുന്നു ഏറ്റവും നല്ല ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത്. നല്ല ബ്ലാസ്റ്റിംഗ് ട്രേഡായിരുന്നു ഗോൾഡിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട് എന്നാണ് ക്ലാസ് ഉണ്ടാവുക എന്നുള്ള കാര്യം ചോദിച്ചിട്ട്. സി പിന്നെ മെസ്സേജ് അയക്കുന്നവർക്ക് റിപ്ലൈ കിട്ടാത്തത് വേറെ ഒന്നുമല്ല, നമ്മുടെ പിന്നെ സ്റ്റാഫ് രണ്ട് മൂന്ന് ദിവസമായിട്ട് ലീവാണ്, ഒരു മെഡിക്കൽ ഇതൊക്കെ ആയിട്ട്, പനിയും കാര്യങ്ങളൊക്കെ ആണല്ലോ എല്ലായിടത്തും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ കിട്ടും. നിങ്ങളെല്ലാവരെയും ആ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യിപ്പിക്കുകയും ചെയ്യും. സോ ഇനി അക്കൗണ്ട് എടുക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ പിന്നെ ടെലഗ്രാമിൽ ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ എടുക്കാവുന്നതാണ്, നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല കേട്ടോ. ആൻഡ് ക്ലാസ് ഞാൻ പിന്നെ ഡേറ്റ് ഞാൻ അറിയിക്കാം. ആൻഡ് ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സി ഇത് ഒരിക്കലും stock market ഒരു മണി മേക്കിംഗ് മെഷീനാണ് എന്നുള്ള രീതിയിൽ പിന്നെ അപ്രോച്ച് ചെയ്യാണ്ടിരിക്കുക. ഈസി മണി എന്നുള്ള രീതിയിൽ നിങ്ങൾ അപ്രോച്ച് ചെയ്യാണ്ടിരിക്കുക. ഓഫ് കോഴ്സ് ഇത് ഈസിയാണ്. സ്ട്രാറ്റജി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എനിക്കിത് ക്ലീൻ ആയിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പറ്റും. അത്രയും ഈസിയാണ്. ഞാൻ എടുത്തിട്ടുള്ള ട്രേഡുകളെല്ലാം ഹിസ്റ്ററി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. അത്രയും ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡുകൾ നമുക്ക് വരുന്നുണ്ട്. ഇന്നത്തെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രേഡ് വന്നിട്ടുള്ളത് ഈ ഒരു ലെവലിലാണ്. ഇവിടുന്ന് ഈ ഒരു പോയിന്റിലൊക്കെ ആയിട്ടുള്ള ട്രേഡ് വന്നുള്ളത് ഇവിടെ കണ്ടു വെച്ചിട്ടാണ് ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള പ്രോഫിറ്റിനെ നമുക്ക് അതിനകത്ത് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ പിന്നെ ഹെവി ഇൻ the sense ഓരോരുത്തരുടെ കാഴ്ചപ്പാടനുസരിച്ചാണ് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഈ ഹെവി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ ഹെവി ആയിക്കോളുന്നില്ല. ആൻഡ് മേ ബി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ലോസുകൾ മേ ബി മിക്കവാറും വലുതായിരിക്കും. അതുകൊണ്ട് ചിലപ്പോൾ അതൊരു ഹെവി പ്രോഫിറ്റ് ആയിട്ടൊന്നും നിങ്ങൾക്ക് തോന്നൂല. ബട്ട് ഡീസൻ്റ് ആയിട്ടൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതിൽ അടുത്ത ട്രേഡ് വന്നുള്ളത് ഈ ഒരു പോയിന്റിലേക്കാണ് ലോങ്ങിലേക്കുള്ള ട്രേഡ് വന്നത്. ബട്ട് അത് എടുക്കാൻ പറ്റിയിട്ടില്ല. പറ്റാത്തൊരു റീസൺ വേറൊന്നുമല്ല, എസ് എൽ കുറച്ച് ബിഗ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ട്രേഡിനെ സ്കിപ്പ് ചെയ്തെന്നുള്ളതാണ്. ഇനിയും ഓപ്പർച്യൂണിറ്റി വരാണ്ട് ഒരു ദിവസം നമുക്ക് മൂന്ന് ട്രേഡിൻ്റെ ടൈം വരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാനുള്ള സമയമുണ്ട്. അന്നെ അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്കുള്ള ടാർഗറ്റുകൾ അതിനകത്ത് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. ആൻഡ് ഇവിടെ ഇതാണ് ഞാൻ പറഞ്ഞു തന്നുള്ള case. Infy, T C S, Reliance മൂന്നും എന്തായിരുന്നു, വീക്കായിരുന്നു. ബാങ്കിങ് സെക്ടേഴ്സ് മാത്രമായിരുന്നു സ്ട്രോങ് ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയായിരുന്നു പിന്നെ ഇന്നത്തെ ബാങ്കിങ് nifty യിൽ മാത്രം അത്യാവശ്യം നല്ലൊരു ഷാർപ്പ് മൊമെൻറ്റ് നമുക്ക് കാണാൻ പറ്റിയത്. nifty മുകളിലേക്ക് പോയത് ഈ കാണുന്ന സ്റ്റോക്കുകളെല്ലാം തന്നെ nifty യിലുണ്ട്, അതുകൊണ്ട് മാത്രമാണ് മുകളിലേക്ക് പോയിട്ടുള്ളത്. ആൻഡ് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നാളെ ഈ സ്റ്റോക്കുകളെങ്ങാനും പെർഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിങ് സെക്ടർ പോയിട്ടില്ല എന്നുണ്ടെങ്കിലും nifty പോകാൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞത്. ആൻഡ് എന്തുകൊണ്ട് ബാങ്കിങ് സെക്ടർ പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റൂമർ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്, ലൈക്ക് യു എസിൽ അത്ര ഭയങ്കര ഇൻട്രസ്റ്റ് റേറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നിങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരു പോസിറ്റീവ് ഇമ്പാക്ട് കിട്ടിയിട്ടുള്ളത്. അല്ലാണ്ട് വേറെ ന്യൂസോ കാര്യങ്ങളൊന്നും സ്ക്രോൾ ചെയ്ത് പോകുന്നൊന്നും കണ്ടില്ല. എന്തായാലും നോക്കാം നമുക്ക്. ഇനി പിന്നെ നാളത്തെ ലെവൽസ് മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സി ഞാൻ nifty യുടെ ബാക്കിൽ ചാർട്ടിലേക്ക് തന്നെ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എന്നോടൊന്ന് സിമ്പിളായിട്ട് ഞങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം.
ഇവിടെ നമുക്ക് ലാസ്റ്റ് ബ്രേക്ക് ഔട്ട് വന്നിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലെവലാണ്, എയ്റ്റ് എയ്റ്റി എന്നുള്ള ലെവലാണ്. ഈ ഒരു ലെവലിനെയാണ് നമുക്ക് ലാസ്റ്റ് ബ്രേക്ക് ഔട്ട് ലെവലായിട്ട് എടുക്കാൻ പറ്റുക. എന്തുകൊണ്ട് ഈ ഒരു ലെവലിനെ ഞാൻ എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എയ്റ്റ് എയ്റ്റി അല്ല, സോറി, ഇവിടെ ഈ ഒരു ലെവലിനെ, അതായത് ഇവിടെ ഈ eight sixty seven eight seventy എന്നുള്ള ഈ ഒരു ലെവലിനെയാണ് ഞാൻ നാളത്തേക്ക് കൂടെ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ എയ്റ്റ് സെവൻറ്റി എന്നുള്ള ലെവലിൻ്റെ താഴെ വന്നാൽ മാത്രമേ നമുക്കൊരു സെല്ലിങ്ങിനെ കുറിച്ച് ഈ ചാർട്ടിൽ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇവിടുന്ന് മാർക്കറ്റ് ഇവിടെ നിന്ന് ഈ ഒരു ബ്രേക്ക് ഔട്ട് തന്നു, ഒരു ഫെയിലിയർ ആയിട്ട് കാണിച്ചു. അതായത് ഈ ഒരു ബ്രേക്ക് ഔട്ട്, അതായത് ഇവിടെ നിന്നുണ്ടായിട്ടുള്ള പിന്നെ താഴത്തേക്ക് പോകുന്ന സെല്ലേഴ്സ് അഗെയിൻ ട്രാപ്പായി, മാർക്കറ്റ് അഗെയിൻ മുകളിലേക്ക് പോയി. ഇവിടെ നിന്നാണ് ലാസ്റ്റ് സപ്പോർട്ട് മാർക്കറ്റ് എടുത്തിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു റേഞ്ചിനെ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു റേഞ്ചിൻ്റെ താഴത്തേക്കും മുകളിലേട്ടായിരിക്കും നാളത്തെ ട്രേഡ് ഉണ്ടാവുക. ആൻഡ് അപ്പ അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് പോയിന്റിൽ വന്നിട്ടുള്ള ബൈയിങ്ങിൻ്റെ റിവേഴ്സിൽ വന്നിട്ടുള്ള പോയിന്റാണിത്. സോ ആസ് ഓഫ് now നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ എയ്റ്റ് സെവൻറ്റി ആണ്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് പിന്നെ നയൻ ഫിഫ്റ്റി ഫൈവ് എന്നുള്ള ഈ ഒരു റേഞ്ചിനായിരിക്കും. സോ ഈ രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൊമെൻറ്റം കിട്ടാൻ സാധ്യതയുണ്ട്. താഴത്തേക്കാണെന്നുണ്ടെങ്കിലും എയ്റ്റ് സിക്സ്റ്റിയുടെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവൽ ഓഫ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ലെവലിനെ തന്നെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. എയ്റ്റ് ഹൺഡ്രഡ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ഓൺ the further down സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സെവൻ ഫിഫ്റ്റി ഫൈവ് അല്ലെങ്കിൽ സെവൻ സിക്സ്റ്റി എന്നുള്ള ലെവലിലേക്ക് നമുക്ക് താഴത്തേക്ക് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി അപ്പർ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ സി ക്ലിയർ റെസിസ്റ്റൻസ് വരാൻ പോകുന്ന പോയിന്റുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ ഒരു പോയിന്റാണ്. ഈ ഒരു പോയിന്റിലൊക്കെ വെച്ചിട്ടാണ്, അതായത് ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്നുള്ള ലെവലാണ്. ഓഫ് കോഴ്സ് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ് ആ ഒരു ലെവൽ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നുള്ളത്. ആൻഡ് ഇവിടുന്ന് നമുക്ക് ട്വൻറ്റി ഫൈവ് സീറോ ഫൈവ് സീറോയുടെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അഗെയിൻ അപ്പർ സൈഡിലേക്കുള്ള ഒരു മൊമെൻറ്റ് കൂടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ഇനി പിന്നെ when it comes to bank Nifty, bank nifty യിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് ഞാൻ ആ ചാർട്ടിനൊന്ന് ചെറുതാക്കാം, നമുക്ക് ക്ലിയർ ആയിട്ട് ഞാൻ നമുക്ക് കാര്യം കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ്. സോ ഇവിടെ മാർക്കറ്റ് എന്തായിട്ടുണ്ട്? ഇവിടെ അത്യാവശ്യം നല്ല ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട് മാർക്കറ്റിലെ. ഈ റേഞ്ചിൽ അത്യാവശ്യം നല്ല ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സോ എഗെയിൻ മാർക്കറ്റ് റീച്ച് ആവുന്നത് ആ ഒരു റേഞ്ചിലേക്ക് തന്നെയാണ്. സോ ആ ഒരു റേഞ്ച് അത്യ അത്ര നല്ലൊരു ക്ലാരിറ്റി ഉള്ള റേഞ്ച് അല്ല എന്നുള്ളത് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് ക്വാണ്ടിറ്റിനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറഞ്ഞത്. ആൻഡ് ഇന്ന് രാവിലത്തെ മെസ്സേജിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്വാണ്ടിറ്റിനെ കുറക്കണം, മുകളിലേക്കുള്ള ട്രേഡ് ആണെങ്കിൽ പോലും ക്വാണ്ടിറ്റിനെ കുറക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഇത്രയും നല്ലൊരു സെൽ ഓഫ് ക്യാൻഡിൽ കിട്ടിയിട്ട് ഫ്രഷ് ബൈയിങ് ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ട്രാപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ക്വാണ്ടിറ്റിനെ കുറക്കണം എന്ന് പറഞ്ഞത്. ആൻഡ് നിങ്ങൾക്കത് ലോജിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. So on the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഫിഫ്റ്റി തൗസൻഡ് നയൻ ഫിഫ്റ്റി എന്നുള്ളതാണ്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് fifty thousand two hundred fifty one thousand two hundred എന്നുള്ള ലെവലാണ്. And fifty one thousand two ഹൺഡ്രഡിൻ്റെ മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും ഇതാണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത് ആദ്യം ഒന്ന് മനസ്സിലുണ്ടാവുക. ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. പ്രോപ്പർ ഒരു ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കോട്ടെ. ഈ റേഞ്ചിൻ്റെ മുകളിലായിട്ട് fifty thousand fifty one thousand seven fifty one thousand seven hundred seven fifty ആ ഒരു ലെവലിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ക്ലോസും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എഗെയിൻ അപ്പർ സൈഡിലേക്കുള്ള ഷാർപ്പായിട്ടുള്ള മൊമെൻ്റ് ഉണ്ടാവും. ഇതാണ് ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഹൈ എന്ന് പറയുന്നത്.
സോ അതുകൊണ്ട് ആ ഒരു പോയിന്റ് കൂടി നിങ്ങൾ വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഇതിനകത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇതൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള പാറ്റേൺ അല്ല ഈ പോകുന്നത്. സോ ആ ഒരു ചിന്തയും കൂടി മനസ്സിലുണ്ടാവണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെ മുകളിലേക്കുള്ളത് ഓവർ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യരുതെന്ന് പറഞ്ഞത്. And what if market lower സൈഡിലേക്ക് ബ്രേക്ക് ഡൗൺ തരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നയൻ ഫിഫ്റ്റിയുടെ താഴെ നമുക്ക് എയ്റ്റ് ഹൺഡ്രഡിനെ വാച്ച് ചെയ്യാൻ പറ്റും. എയ്റ്റ് ഹൺഡ്രഡിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാൻ പറ്റും. സിക്സ് ഹൺഡ്രഡ് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫോർ ഹൺഡ്രഡ് വരെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. അപ്പർ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഫോർ ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. ആൻഡ് എഗെയിൻ ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫൈവ് ഫിഫ്റ്റി എന്നുള്ള ലെവലിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റിലെങ്കിലും ഒരു പ്രോപ്പർ ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ അപ്പർ സൈഡിലേക്കുള്ള ഫർദർ മൂവിനെ കുറിച്ച് നമ്മൾ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. What if മാർക്കറ്റിൽ gap up or gap down ഉണ്ടാവുന്നുണ്ടെങ്കിൽ C പ്രോപ്പറായിട്ട് വെയിറ്റ് ചെയ്യുക ആൻഡ് അതിനുശേഷം ഒരു റേഞ്ച് ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അപ്പർ സൈഡിലേക്കുള്ള മൂവിനെ കുറിച്ച് പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് അവസ്ഥ. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നാളെ ടെലഗ്രാമിൽ അറിയിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. ആൻഡ് ഇനി എന്താണ് പിന്നെ nifty ഫിൻ സർവീസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി nifty ഫിൻ സർവീസിൽ ലാസ്റ്റ് ബ്രേക്ക് ഡൗൺ ഉണ്ടായിട്ടുള്ളത്, ലാസ്റ്റ് ബ്രേക്ക് ഡൗൺ എന്നുള്ളത് ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു ബ്രേക്ക് ഡൗണിനെയാണ്. അതായത് ഇവിടുന്ന് മാർക്കറ്റ് താഴെ വന്നു, ഇവിടെ നിന്ന് കൺസോൾട്ടേറ്റ് ചെയ്തു, ഇവിടെ നിന്ന് ഒരു ബ്രേക്ക് ഡൗൺ ഉണ്ടായി. അതായത് ട്വൻറ്റി ത്രീ സിക്സ് ഫിഫ്റ്റി എന്നുള്ള ലെവലാണ്. സോ ആ ഒരു ലെവലിനെ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. സോ ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എക്സ്പയർ റിലേറ്റഡ് ആയിട്ടുള്ള മൊമെന്റങ്ങൾ താഴത്തേക്ക് കിട്ടുള്ളൂ. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ട്വൻറ്റി ത്രീ സെവൻ ഫോർട്ടി എന്നുള്ള ഈ ഒരു ലെവലിനെ ആയിരിക്കും. സോ ഈ രണ്ട് ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്, twenty three seven forty. So ഈ രണ്ട് ലെവലിനെ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ലെവലിൽ താഴത്തേക്ക് മുകളിലോട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. ആൻഡ് താഴത്തേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് സിക്സ് ഹൺഡ്രഡിനെ വാച്ച് ചെയ്യാം. ആൻഡ് ത്രീ ഫൈവ് ട്വൻറ്റി എന്നുള്ള ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. അപ്പർ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ എയ്റ്റ് ട്വൻറ്റി എയ്റ്റ് തേർട്ടി എന്നുള്ള ലെവൽ വരെയൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് ഇനി ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന സപ്പോർട്ട് ലെവലായിരുന്നു, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് ആ ഒരു ലെവലിലാണ് മാർക്കറ്റ് എഗെയിൻ മുകളിലേക്ക് പോകാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. സോ ആസ് ഓഫ് now നമുക്ക് മുകളിൽ റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് വരാൻ പോകുന്നത് ഈ ഒരു ലെവലാണ്. അതായത് പിന്നെ വൺ സിക്സ് ഫൈവ് സീറോ എന്നുള്ള ലെവലാണ്. വൺ സിക്സ് ഫൈവ് സീറോയുടെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്താൽ മാത്രമേ ഒരു ക്ലിയർ മൊമെൻറ്റം മുകളിലേക്ക് കിട്ടുള്ളൂ. ആൻഡ് ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ആ ഒരു ലെവലിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും ട്രേഡുകൾ ഉണ്ടാവുക. And again I C I C I ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ മിഞ്ഞാത്തതിന് പകരം വീട്ടുന്ന രീതിയിലുള്ളൊരു മൊമെൻ്റ് ഒക്കെയാണ് കാണിച്ചിട്ടുള്ളത്. ആൻഡ് ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് പിന്നെ വൺ ടു ത്രീ സീറോ എന്നുള്ള ലെവലാണ്. വൺ ടു ത്രീ സീറോയുടെ താഴെ വന്നാൽ മാത്രം ചെറിയൊരു വീക്ക്നസ് അതിനകത്ത് പ്ലാൻ ചെയ്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ അപ്പർ സൈഡിലേക്കുള്ള മൊമെൻറ്റം ഉണ്ടാവും. അഗെയിൻ ബേസ് ആയിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ ഈ ഒരു ലെവലിനെയാണ് വൺ സെവൻ എയ്റ്റ് ഫൈവ് എന്നുള്ള ലെവലാണ്. വൺ സെവൻ എയ്റ്റ് ഫൈവിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് വേസ്റ്റ് പോസിറ്റീവ് മൊമെൻറ്റം തന്നെ നമ്മൾ അതിനകത്ത് പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വൺ വൺ സെവൻ ഫൈവ് ആണ് അപ്പർ സൈഡിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. One one seven five on the lower side one one five zero base ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഈ രണ്ട് ലെവലിനെ ആയിരിക്കും ഞാൻ മുകളിലേക്കും താഴത്തേക്കും വാച്ച് ചെയ്യുന്നത്. അഗെയിൻ ഇൻഫിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സപ്പോർട്ട് ലെവൽ ഇവിടെ ഈ ഒരു ലെവലിൽ നമുക്ക് എടുക്കാം. ഈ ഒരു ലെവലിൽ അതായത് one eight nine zero one eight nine zero താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ടി സി എസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനാണ് four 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 zero എന്നുള്ള ലെവലാണ്. സോ ആ ഒരു ലെവലിൽ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം.
ആൻഡ് റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് വേസ് കൺസോളിഡേഷൻ റേഞ്ചാണ് മാർക്കറ്റിൽ നിന്ന് കാണിച്ചിട്ടുള്ളത്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഞ്ചിലാണ്, ഈ ഒരു ക്ലസ്റ്ററിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ലെവലിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെൻറ്റം ഉണ്ടാവുക. സോ ആ ഒരു ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശവും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.